മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഷാനവാസ്, anumol, Adila, Noora ഇവരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അനീഷേട്ടൻ അതിലൂടെ നടന്നു. അപ്പം നൂറ അനീഷേട്ടനോട് പറയുന്നുണ്ട്, അനീഷേട്ടാ അനീഷേട്ടാ ഇതുവരെ ആദില പാത്രം കഴുകാൻ പോയിട്ടില്ല, ഓള് പാത്രം കഴുകിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, ഞാൻ പാത്രം കഴുകൂല, ഇനി പുള്ളി എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഞാനിന്ന് പാത്രം കഴുകാൻ പോകുന്നില്ല എന്ന്. anumol പറയുന്നുണ്ട്, ഇതേപോലെ തന്നെ ഞാൻ അപ്പാനിശരത്ത് ഒരു ദിവസം ക്യാപ്റ്റനായ സമയത്ത് ഞാൻ പറഞ്ഞു ഞാൻ പാത്രം കഴുകില്ല എന്ന് പറഞ്ഞ് മാറിയിരുന്നതിന് എനിക്ക് ലാലേട്ടൻ വന്നപ്പോൾ നല്ല ചീത്തയാണ് കേട്ടത്, നിനക്ക് അങ്ങനെ തന്നെ വേണം, നിനക്ക് ചീത്ത നല്ലോണം കേൾക്കണം എന്ന് പറയുന്നത്. ഷാനവാസിക്ക് എന്തിനാണ് അങ്ങനെ പറഞ്ഞത്? ഞാൻ എന്നിട്ട് പിന്നെ പോയി പാത്രം കഴുകിയ ആളാണ്, പിന്നെ എന്തിനാണ് ഷാനവാസിക്ക് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. ആ അത് ലാലേട്ടൻ നിന്നെന്തിനാ ചീത്ത പറഞ്ഞത്? അത് ഞാൻ പാത്രം കഴുകില്ല എന്ന് പറഞ്ഞതിനല്ലേ, പക്ഷെ ഞാൻ പാത്രം പിന്നെ പോയി കഴുകിയിട്ടുണ്ടായിരുന്നല്ലോ. ആ കഴുകിയിട്ടുണ്ടായിരുന്നു, പക്ഷെ നീ ചെയ്തത് ആരും കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് നിനക്ക് ചീത്ത കേട്ടത്. anumol ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകാനാണ് ഇപ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്നത്. ആരെല്ലാവരും? ആ ഇവിടെ പലരും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. സമയമാകുമ്പോൾ anumol പുറത്തു പോകുമെന്ന് anumol പറയുന്നുണ്ട്.